അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫുമാണ്, എന്നാൽ ഒരു മോട്ടിവേഷണൽ വീഡിയോയുമാണ്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാം. എപ്പോഴും നമ്മൾ പാചകവും വാചകവും ലേഹ്യം ഉണ്ടാക്കുന്നതും യാത്രകളും ഒക്കെയല്ലേ കാണുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഞാനപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു ഫീലിങ്സാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എൻ്റെ വീട്ടിലുള്ള ആളുകളോട് സംസാരിക്കുന്ന അതേപോലെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എല്ലാം ഇന്ന് ഒരുപാട് ജോലികളുള്ള ദിവസമാണ്. നമുക്ക് കൊറിയറിൻ്റെ വണ്ടി മൂന്ന് മണിയാകുമ്പോൾ വരും. അപ്പോൾ അത് അതിന് മുമ്പായിട്ട് നമുക്ക് പാക്കിങ് അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടു ജോലികളുമുണ്ട്. നമ്മുടെ ഉമ്മയ്ക്ക് ചുമ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ വരാൻ താമസിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച എന്തായാലും ആളെത്തും. ചുമ കുറയാതെ വന്നാൽ നമ്മൾ ഈ ലേഹ്യം കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇനി അത് തന്നെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ പോലും പറ്റില്ലല്ലോ. അപ്പോൾ അതാണ്ട് നമ്മുടെ രാവിലെ നേരം വെളുത്ത് നമുക്കൊരു കൊല പള്ളിപ്പാട്ട് പുള്ളിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ അവരുടെ പുരയിടത്തിലുണ്ടായതാണ്. അപ്പോൾ നമുക്ക് ഒരു കൊല തന്നു. ഇതിനിവിടെ പറയുന്നത് കപ്പപ്പഴം എന്നാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്താണോ പറയുന്നത്, ചെങ്കതളിയോ എന്തൊക്കെയാണ് പറയുന്നത്. പക്ഷേ തലേദിവസം അവരുടെ വീട്ടിൽ വെട്ടി വെച്ചിരുന്ന, വെളിയിൽ വെച്ചിരുന്ന അവിടെ ചെങ്കല്ലാണ്, ഈ കല്ലുണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ തെറിച്ച് വീണതാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ രാവിലെ ഇതിൽ രണ്ടെണ്ണം എടുത്തൊന്ന് പുഴുങ്ങാൻ പോവുകയാണേ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ കായൊക്കെ വല്ലപ്പോഴും ഒന്ന് പച്ചക്കായ പുഴുങ്ങി തിന്നണം കേട്ടോ. അപ്പം ഞാൻ ഇതിലെ ഒരു മൂന്നാലെണ്ണം ഞങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് രാവിലെ വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നിതിങ്ങനെ ഇതാന്ന് കണ്ടോ, ഇതിൻ്റെ തൊലി പെട്ടെന്നിങ്ങനെ ഉരിഞ്ഞു വരും. കൈ കൊണ്ടൊന്ന് തൊട്ടാൽ മതി, അങ്ങ് ഉരിഞ്ഞു വരും. ഇത് നമ്മൾ ഏത് കായും, നമ്മുടെ വീട്ടിലുള്ള ഏത് കായും നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വേവിച്ച് പുഴുങ്ങിയെടുത്ത്, നമ്മൾ കപ്പയും ചേമ്പും ഒക്കെ പുഴുങ്ങത്തില്ലേ, അതുപോലെ തന്നെ കുറച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും ഒരല്പ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് അങ്ങോട്ട് പുഴുങ്ങി എടുത്തിട്ടുണ്ടല്ലോ, മുളക് അങ്ങോട്ട് ഉടച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് തലേ ദിവസത്തെ കറി ഇരിപ്പുണ്ടെങ്കിൽ അത് ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. എന്താ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ പുരയിടത്തിലുള്ള ഏത് കായും, ഇനിയിപ്പോൾ ഏത്ത ഏത്തക്ക പച്ച പഴുത്ത പഴമല്ല പച്ചക്കായാണെങ്കിൽ അതും നമുക്കിങ്ങനെ ചെയ്യാം. പടറ്റിക്കായുണ്ട് പള്ളി നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ കൊല, ഈ വാഴ ഇഷ്ടം പോലുള്ളതാണ്. അപ്പോൾ പലതരം വാഴകളുണ്ട്. അതാ നമ്മുടെ കായ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കണ്ടതാ. അപ്പോൾ ഇനി ഇവനെ നമ്മളിങ്ങോട്ടൊന്ന് തട്ടിയിട്ടതാ. നമ്മുടെ അയലക്കറിയാണേ, അയല മുളകിട്ട് വെച്ചതാണ്. ഇത് കൂട്ടി അങ്ങോട്ട് കഴിക്കണം, സൂപ്പറാണ്. ഇത് ഇന്നലത്തെ കറിയാണ്, കുറച്ച് ബാക്കി വന്നതാണ്. കണ്ട രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മൾ രാവിലെ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചാൽ മതി. ദിവസവും നമ്മൾ അപ്പവും ദോശയും ഇഡലിയൊക്കെ കഴിക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ നമ്മൾ കായൊക്കെ ഇങ്ങനെ ഒന്ന് പുഴുങ്ങി തിന്നണം. നമ്മുടെ ഏത്തപ്പഴം പച്ചക്കായ ഉണ്ടല്ലോ, അത് മൊന്തങ്കായ, ഇങ്ങനെയുള്ള എന്താ റോബസ്റ്റ, അതുപോലെ തന്നെ ഏത് പഴവും നമുക്ക് പച്ചക്കായ ഇതുപോലെ പുഴുങ്ങി എടുക്കാം കേട്ടോ. കണ്ട കണ്ട ഇനി ഈ മീൻ കറിക്കകത്തോട്ട് മുക്കി അങ്ങോട്ട് കഴിക്കണം. അല്ലേ മുളക് മുളക് ഉടച്ചതുണ്ടല്ലോ, അടിപൊളിയാണ്.
അപ്പോൾ അതാ നമ്മൾ ഇതിലെ ഒരു കായ ഇങ്ങോട്ട് എടുക്കുക. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ ഈ കറിയിലേക്ക് അങ്ങോട്ട് മുക്കുക, അല്ലെ മുളക് ഞെരടിയിട്ട് അതാണെങ്കിൽ അത് മതി കേട്ടോ. ആ നല്ല സൂപ്പറാണ്. പഴുത്താൽ ഇതെനിക്ക് അത്ര ടേസ്റ്റ് ഇല്ല, കൊള്ളത്തില്ല. അപ്പോൾ പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ മധുചേട്ടൻ എത്തിയിട്ടുണ്ട്. മധുചേട്ടൻ വന്നു കഴിഞ്ഞാൽ ആരിവിടെ വന്നാലും ഈ ഒരു കഷായം ഞാൻ കൊടുക്കും, കുടിപ്പിക്കും, വേണ്ടാന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇത് കുടിച്ചേ പറ്റുമെന്ന് പറയും. ഏലക്കയൊക്കെ പൊടിച്ചിട്ടിട്ട് നല്ല സൂപ്പർ ഒരു കട്ടൻ ചായ. പക്ഷേ ഈ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന ചില ആൾക്കാരും ഉണ്ട് കേട്ടോ. അത്രയ്ക്കിഷ്ടമാണ് എൻ്റെ കട്ടൻ ചായ. മധുചേട്ടൻ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് കട്ടൻ ചായയും കൊടുത്ത്. അപ്പം മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ആരുടെ തലയെ വെച്ച് കെട്ടി വിടുവെന്നും ചൊല്ലി ഞാനിങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ ഇവരുടെ പാക്കിങ് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ദാണ്ട പത്ത് കിലോ ചോദിച്ചവർക്ക് നമുക്ക് വലിയ ബൈൻഡ് പെട്ടിയില്ല. അപ്പം അതുകൊണ്ട് അയ്യഞ്ചിൻ്റെ വീതം രണ്ട് ടീ ഇതിൻ്റെ അകത്താക്കിയിട്ടാണ്. ഒരു വീട്ടിൽ പലർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരാളിപ്പോൾ ഒരു കിലോ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലുള്ള ഫുൾ ആൾക്കാർക്ക് വേണ്ടിയിട്ടും അങ്ങ് ബുക്ക് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ബൈൻഡ് പെട്ടി കിട്ടാനില്ല. വലിയ ഒത്തിരി ഓർഡർ ചെയ്യുന്ന പത്തും പന്ത്രണ്ടും ഒക്കെ ഉണ്ട്. അതിനും ഈ മിൽട്ടൻ്റെ ഒക്കെ കാസറോൾ വരുന്നതൊക്കെ എടുക്കുന്നത്. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യും, ചെറുതിന് കുറേ ഉണ്ട്. പക്ഷേ നമുക്ക് വലിയ ബൾക്കായിട്ട് എടുക്കുമ്പം കൊടുക്കാനുള്ള പെട്ടികൾ കിട്ടുന്നില്ല. നിങ്ങളുടെയൊക്കെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയണേ. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് മാങ്ങ പൂളി അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായയും മാങ്ങയും എന്തോ പറയാനാ. ചിലപ്പോൾ ഇവിടെ ആരെങ്കിലും വരുമ്പോൾ നമുക്കിപ്പോൾ ബേക്കറി സാധനം ഒന്നും ഇരിപ്പില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, പഴമേ ഉള്ളെങ്കിൽ ആ പഴവും കൊണ്ടുവന്ന് വെച്ച് കട്ടൻ ചായ കൊടുക്കുമ്പോൾ എൻ്റെ ഭർത്താവ് പറയാം, ആ കൊള്ളാം, കട്ടൻ ചായക്കകത്ത് മുക്കി പഴം മുക്കി അങ്ങോട്ട് കഴിക്കണം. അപ്പോൾ അവർ തണ്ട നമ്മുടെ മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ട് നന്നായിട്ട് അവർ അവിടെ പാക്കിങ് നടക്കുന്നുണ്ട്. അത് ആ പത്ത് പന്ത്രണ്ട് കിലോ, പത്തല്ല പന്ത്രണ്ടിനുള്ള ടിൻ അതാണ് മിൽട്ടൻ്റെ കാസറോൾ വന്ന് ഞാൻ എടുത്തുകൊണ്ട് കൊടുത്ത്. അപ്പോഴേക്കും തന്നെ നമ്മുടെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം വെട്ടി ഒന്ന് കറി വെക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിച്ചിട്ട് പോവാം. അപ്പം നമ്മുടെ മീനൊക്കെ വന്നു, അത് കറിയൊക്കെ ഇങ്ങനെ എന്നും കാണുന്നതല്ലേ, അതൊക്കെ നിങ്ങൾ കണ്ടോ. അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഒത്തിരി കഷ്ടപ്പെടണമെന്നാണ് മിക്ക പേരും വിചാരിച്ചിരിക്കുന്നത് അല്ലേ? പക്ഷെ നേരെ തിരിച്ചാണ്. അപ്പോൾ അങ്ങനെയല്ല സത്യത്തിൽ. അത് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചോറ് അവിടെ വേവുന്നുണ്ട്, ഞാനിവിടെ മീൻ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ചിലവും ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം കണ്ടെത്താൻ പറ്റുന്ന ഒറ്റ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒന്നാമത്തെ കാര്യം, ഒന്ന് പുഞ്ചിരിക്കുക. ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ തന്നെ അത് ആ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. നമ്മൾ നമ്മുടെ മക്കളോട്, അല്ലെ മാതാപിതാക്കളോട്, അല്ലെ ഭർത്താവിനോട്, അല്ലെ ചുറ്റുമുള്ളവരോട് ഒന്ന് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടൊന്ന് ഒരു ദിവസം തുടങ്ങിക്കേ. നല്ലൊരു പോസിറ്റീവാണ് നമുക്ക് ചുറ്റും നിറയുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും കേട്ടോ. അതേ സമയത്ത് നമ്മൾ തൊടുന്ന എല്ലാം ദേഷ്യവും ടെൻഷനും മറ്റുള്ളവരോട് ചാടിക്കടിച്ച് അങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് ചെല്ലുക, ഭർത്താവിനോടുള്ള ദേഷ്യം മക്കളോടും മറ്റുള്ളവരോടും തീർക്കുക, ഇങ്ങനെയൊക്കെ അങ്ങോട്ടായി കഴിയുമ്പോൾ ഒരു ദിവസം തുടങ്ങിയാൽ നമുക്ക് ഒരു സന്തോഷവും കാണത്തില്ല, കൂടുള്ളവർക്കും സന്തോഷം കാണത്തില്ല. സത്യമല്ലേ ഞാൻ പറയുന്നത്? ഒരു ചെലവുമില്ലാത്ത ഒരു പുഞ്ചിരി സമ്മാനിച്ചാൽ നമ്മളും ഹാപ്പിയാണ്, നമ്മുടെ ചുറ്റുമുള്ളവരും ഹാപ്പിയാണ്, അല്ലേ? അപ്പൊ അതിനേക്കാളൊക്കെ ഗുണമുള്ള നമ്മുടെ മുഖപേശികൾക്കാണ്. എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മൾ ഒന്ന് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഒന്ന് പുഞ്ചിരിച്ച് നോക്കിക്കേ, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അനുഭവിച്ചറിയേ. ഒന്ന് പുഞ്ചിരിച്ച് നോക്കി നോക്ക്. നിങ്ങളൊന്ന് ഒന്ന് രാവിലെ എണീക്കുന്നതിന് മുമ്പ് ഒന്ന് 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 എഴുന്നേറ്റ് ഇരുന്നേച്ച് ഒന്ന് പുഞ്ചിരിച്ച്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരടുക്കും ചിട്ടയും, നമ്മൾ രാത്രി പോയി കിടക്കുമ്പോൾ തന്നെ നാളെ രാവിലെ എന്തൊക്കെയാണ് ഞാൻ എണീക്കുന്ന എണീക്കുമ്പോൾ ചെയ്ത് തീർക്കേണ്ടത് എന്നൊന്ന് നമ്മുടെ മനസ്സിലിട്ടൊന്ന് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഒരു ഉണർവാണ് നമുക്ക്. ഇന്ന ഇന്ന ജോലികൾ, ഒരു ജോലി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഞാൻ ഇന്നലെ മനസ്സിൽ കരുതി വെച്ചിരുന്നതാണ്, അത് കഴിയുമ്പോൾ നമുക്ക് അടുത്തത് ചെയ്യണം. ഒന്ന് അടുക്കി പെറുക്കി നമ്മളങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് രാവിലെ എഴുന്നേറ്റിട്ട് നല്ല പടപടാന്ന് ജോലി ചെയ്താലുണ്ടല്ലോ നമ്മുടെ നമ്മുടെ സമയം പോകുന്ന അറിയത്തില്ല, നമ്മുടെ ശരീരത്തിന് നല്ല ഒരു ഉഷാറ് കിട്ടും. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. അതുപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊന്ന് എല്ലാം ഒന്ന് അടുക്കി അടുക്കിച്ചിട്ടയോടെ വെക്കണം. അത് അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റൊന്ന് പ്രാവർത്തികമാക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പം പിന്നെ നമുക്ക് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് നമ്മുടെ നമുക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളിലും നന്ദിയുള്ളവരായിരിക്കുക. അതായത് നമുക്ക് അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തോട്, നമുക്ക് ജീവിതം തന്ന ദൈവത്തോട്, നമുക്ക് കാഴ്ച തന്ന, നമുക്ക് കേൾവി തന്ന, എന്തിനു പറയുന്നു നമുക്ക് ജന്മം തന്ന നമ്മുടെ മാതാപിതാക്കളോട്, അങ്ങനെ ദൈവത്തോട്, മാതാപിതാക്കളോട്, നമ്മുടെ ചുറ്റുമുള്ള ഓരോന്നിനോടും നമ്മൾ ഓരോ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദിയുള്ളവരായിരുന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിനൊരു നല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നു. ഒരു ഉറക്കം എന്ന് പറയുമ്പോൾ ഒരു മരണമാണേ. ആ ഉറക്കത്തിൽ നിന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ എഴുന്നേറ്റു, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മൾ ആ നമ്മുടെ വിലപ്പെട്ട ആ ഒരു ദിവസം നൽകിയ ദൈവത്തെ അല്ലെ റബ്ബിനെ സ്തുതിക്കുക. പുതിയ കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ചിലരുണ്ടല്ലോ ഉറക്കം തൂങ്ങി ഒരു ഉഷാറുമില്ല, എനിക്കൊന്നിനും കഴിയത്തില്ല എന്നും പറഞ്ഞിരിക്കാതെ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വിദ്യാർത്ഥികളാണ്. നൂറ്റൊന്ന് വയസ്സായാലും നമ്മൾ പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ വന്നാൽ മതി. ഒരുപാട് പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുക. കാണുന്ന ഓരോ കാര്യങ്ങളും നമ്മളൊന്ന് ചെയ്തു നോക്കുക. ഓരോ പുതിയ അറിവും നമ്മുടെ ജീവിതത്തിൻ്റെ തിളക്കം കൂട്ടിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ പഠി ചെയ്യാൻ പഠിക്കുക, പരിശ്രമിക്കുക. അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്യാം. എപ്പോഴും വീട്ടിൽ തന്നെ അടിഞ്ഞുകൂടി ഇങ്ങനെ ഓരോ വിഷമങ്ങളും കൊണ്ടിരിക്കാതെ ചുറ്റുപാടിനെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ യാത്രകൾ ചെയ്യുക. അത് ചിലപ്പോൾ ഒന്നൊരു ബീച്ച്, അടുത്തുള്ളൊരു ബീച്ചിൽ പോകാം, അല്ലെങ്കിൽ ഒന്ന് കടയിൽ പോകാം. എന്തിനാ അതൊന്നും വേണ്ട, നമ്മുടെ ബന്ധുമിത്രാദികളുടെ വീട്ടിൽ വല്ലപ്പോഴും ഒക്കെ ഒന്ന് സന്ദർശിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള എന്താ പറയുക, അയൽ വീട്, അയൽ വീട്ടുകാരുമായിട്ടൊന്നും ഇപ്പോൾ ആർക്കും ഒരു സമ്പർക്കവും ഇല്ലല്ലോ. വല്ലപ്പോഴും അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക, അല്ലേ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കുക. അപ്പം തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ഉണർവാണ്, ഒരു ഒരു സന്തോഷമാണ് അല്ലേ? ഒന്ന് പരീക്ഷിച്ച് നോക്കൂ നിങ്ങൾ. ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് പെരുപ്പിച്ച് പെരുപ്പിച്ച് പെരുപ്പിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം അങ്ങ് മാറ്റുക. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മുടെ ജീവിതം പാഴാക്കുകയേ ചെയ്യരുത്. സത്യം പറഞ്ഞാൽ നമ്മൾ അതിലിങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കും അല്ലേ? ആ കടിച്ചു തൂങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരിക്കലും ശരിയായി പോകത്തില്ല. അതെല്ലാം പാസ്റ്റ് is past. അതെല്ലാം അങ്ങോട്ട് ദൂരെ, അതീ കടിച്ചു തൂങ്ങിക്കിടക്കാതെ അതൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ടല്ലോ, മനസ്സിനെ അങ്ങോട്ടൊന്ന് തട്ടിക്കൊടഞ്ഞ് നല്ല ഉഷാറാക്കി എടുക്കുക. അപ്പോഴ് തന്നെ അതുപോലെ തന്നെ നമ്മൾ ചടഞ്ഞു കൂടി എങ്ങും ഇരിക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മുടെ ചുറ്റിനും ഇപ്പം ഓരോ സീസണുകളിൽ കിട്ടുന്ന ഓരോ സാധനങ്ങളും നമ്മൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. അത് ഓരോരോ രൂപത്തിലുണ്ടാക്കി എടുത്ത് ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ജീവിതത്തിന് നല്ല സന്തോഷവും ഒരു അർത്ഥവും ഉണ്ടാവും. ഒരു ലോഡ് പോസിറ്റിവിറ്റി ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും കേട്ടോ, ഒരു ലോഡ്. അപ്പം ഈ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മീൻകറി അവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മീൻകറിയൊക്കെ നമുക്ക് പല തരത്തിൽ വെക്കാം കേട്ടോ, ഒരുപാട് തരത്തിൽ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട്, ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളിപ്പോൾ ഒരു കറി ഉണ്ടാക്കുക, അതേപോലെ പകർത്താതെ നമ്മളുടെ ഒരു ടച്ചും കൂടി അതിൽ വരുത്തുക. നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണ് അതിലൊരു മാറ്റം വരുത്താൻ പറ്റുന്നത് എന്നൊന്ന് ചിന്തിക്കുക, എന്നിട്ടൊരു മാറ്റം വരുത്തി നോക്കുക. അങ്ങനെ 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 നമ്മുടെ ജീവിതത്തെ നല്ല അടിപൊളിയാക്കാം. ഇപ്പം ദാണ്ട മാങ്ങാ സീസണല്ലേ, എൻ്റെ പൊന്നോ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയാമോ ഇത് ഈ പഴുത്ത മാങ്ങ ഇട്ട് കറി വെച്ചാൽ. സത്യം പറഞ്ഞാലുണ്ടല്ലോ ആരെങ്കിലും ആരുടെയെങ്കിലും തലവെട്ട് ദേ ഇപ്പം വന്നതേ ഉള്ളൂ, ഒന്ന് രണ്ട് കൂട്ടർ വന്ന് ഇഷ്ടം പോലെ ഇവിടുന്ന് കൊണ്ടുപോയി. ആര് വന്നാലും ഞാനങ്ങോട്ട് ഒരു പ്ലാസ്റ്റിക് കവറ് കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരു ഒരു കെട്ട് പ്ലാസ്റ്റിക് കവറ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും വരുന്നവർക്ക് എടുത്തു കൊടുക്കും. ഇതാ ഞാനിപ്പം ഇന്ന് നമ്മുടെ മധുചേട്ടന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മാങ്ങ ഈ മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചിട്ട് തേങ്ങയും പിന്നെ നമ്മുടെ നല്ല ജീരകവും പിന്നെ ചെറിയ ഉള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് അരച്ചൊഴിച്ച് അങ്ങോട്ട് കറി വെച്ചിട്ടുണ്ടല്ലോ. ഒരിച്ചിരി അങ്ങോട്ട് കടുവൊക്കെ താളിച്ചൊഴിച്ചിട്ട്, ഓ എൻ്റെ പൊന്നോ, ചുറ്റിനുള്ളതൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് പിഴിഞ്ഞ ചോറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് കൊതി പിടിപ്പിച്ച കൊല്ലും ഞാൻ. ഇപ്പം നിങ്ങൾ പറയും കൊതി പിടി പിടിപ്പിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാന്നല്ലേ. അതെ, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. നിങ്ങൾ വന്നാൽ ഇഷ്ടം തീർന്ന്, എന്ത് ചെയ്യാനാ, ലാസ്റ്റത്തതായി. അപ്പോൾ വേണ്ടതാ ഞാനിച്ചിരി പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും നല്ല ജീരകമൊക്കെ ഇട്ടൊരു കറി വെക്കുകയാണ് കേട്ടോ, മാമ്പഴപ്പുളിശ്ശേരി. ചിലരിതിൻ്റെ അകത്ത് തൈര് ഒഴിക്കും കേട്ടോ. തൈര് ഒഴിച്ചാലും നല്ല, തൈര് ഒഴിക്കുമ്പോൾ ഒരു പുളിയും കൂടെ ഒക്കെ കിട്ടി. ഇത് ഭയങ്കര മധുരമാണ് നമ്മുടെ ഈ മാങ്ങയ്ക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പം നമുക്കിത് വെച്ചിട്ട് ഞാൻ രണ്ട് ദിവസമൊക്കെ കൂട്ടും കേട്ടോ. പിന്നെ ഇവിടെ ഫ്രിഡ്ജില്ലാത്ത കാലത്ത് ഒരു ഇച്ചിരി പുളി വഴറ്റി നമ്മൾ കളയുമായിരുന്നു. നമുക്കാർക്കും ഒരു കുഴപ്പങ്ങളും വന്നിട്ടില്ല. പിറ്റേ ദിവസം ഒരു ഇച്ചിരി വളിച്ച കറി കൂട്ടിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു പത്ത് നാൽപ്പത് അമ്പത് വയസ്സൊക്കെയുള്ള ആരെങ്കിലും കാണുമോ? കാണത്തില്ല.
നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പം വന്നിട്ടുണ്ടോ? ഒരല്പം വളിപ്പ് തട്ടിയ കറി കൂട്ടിയിട്ട് ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പം എല്ലാം വിഷം, മനുഷ്യനും വിഷം അല്ലേ? അപ്പം നമ്മുടേതാ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ പറ്റത്തില്ല, തൈര് ഒഴിക്കാത്തതുകൊണ്ട്. എങ്കിലും മാമ്പഴ പുളിശ്ശേരി എന്നേ ഞാൻ പറയത്തുള്ളൂ. മാമ്പഴക്കറി താണ്ട് ഇവിടെ റെഡിയായി വരികയാണേ. അപ്പം നിങ്ങൾ മാങ്ങയൊക്കെ ഉള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ചെയ്തോ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി താളിച്ചും കൂടെ ഒഴിക്കണം. നല്ല കളർഫുള്ളില്ലേ, പച്ചയും ചുവപ്പും വെള്ളയൊക്കെ കിടക്കുന്നു. അയ്യോ, സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ സത്യമായിട്ട് നിങ്ങൾ എൻ്റെ മുന്നിലിരിക്കുകയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ വീട്ടിൽ എൻ്റെ അടുക്ക ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു ലാഘവത്തോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടോ. ചിലർക്കൊക്കെ അരോചകമായിരിക്കും. ഓ, എന്നാലും നിങ്ങൾ കാണണ്ട, അരോചകമായിട്ടുള്ളവർ കാണണ്ട. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ താളിച്ചതങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വാരി വിതറുകയാണ് കേട്ടോ. വാരി വിതറിയിട്ട് നമ്മൾ ഇതങ്ങോട്ട് ചൂടോടെ കഴിക്കാൻ പോവാം. ഇനി ഇപ്പം ഞാനിതെല്ലാം ഇത്രയും സമയം കൊണ്ട് എല്ലാം ഉണ്ടാക്കിയേ, ഇനി കഴിക്കാൻ ചെന്ന് വിളിക്കുമ്പം നിങ്ങൾ കണ്ടോണേ. അപ്പോഴത്തേക്ക് അവർക്ക് രണ്ട് പേർക്കും അങ്ങ് ജോലി അങ്ങ് കൂടും. അങ്ങനെയാണ് എപ്പോഴായാലും അങ്ങനെയാണ്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വിളിക്കുമ്പം ഞങ്ങളുടെ നാട്ടിൽ പറയും ഒരു വിഭാഗം ആൾക്കാരെ, അവർ ജോലി അത്രയും സമയം കള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചും എന്താ പറയുന്നത് ഉളി വെച്ചിട്ട് ഇങ്ങനെ ആക്കിയൊക്കെ ഇരുന്നേച്ച് നമ്മൾ ചോറ് കഴിക്കാൻ വിളിക്കുന്ന ഉടനെ അവർക്കൊരു ജോലിയാണ്. അതേപോലെ ഇപ്പം ദാണ്ട രണ്ടുപേരെ ഞാനിപ്പോൾ വിളിക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരിയും നമ്മുടെ അയല മുളകിട്ട് വെച്ചതും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരെണ്ണം എടുത്ത് പൊരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പൊരിക്കാതെ പറ്റത്തില്ല. അപ്പോൾ അതും ഒക്കെ റെഡിയാക്കി. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതലാണ്, നിങ്ങൾ കണ്ണ് തള്ളണ്ട, ഞാൻ ഇങ്ങനെയാണ്, എന്ത് ചെയ്യാനാ, എനിക്കെല്ലാം ഈ ചെറിയ കൊച്ചിരിയായിട്ട് എടുക്കാൻ എനിക്ക് അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം നമ്മളൊരു വലിയ കൂട്ടുകുടുംബമായിരുന്നതുകൊണ്ട് നാല് തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വീട്ടിൽ കല്ലിൽ വെച്ച് അരച്ചിട്ടാണ് കറി വെക്കുന്നത്. ഉമ്മയുടെ അനിയത്തിമാർ, ഉമ്മ, അപ്പച്ചി ഇവരെല്ലാം മാറി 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 കല്ലേൽ അരച്ചിട്ട് വലിയ ചട്ടിക്കകത്താണ് കറി വെക്കുന്നത്. അപ്പോൾ അത് കണ്ടു വളർന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി എടുക്കാൻ അറിയാനേ വയ്യ. രണ്ട് പേരാണെങ്കിലും ഞാനൊരു നാല് പേർക്കും അഞ്ചു പേർക്കും ഉള്ളത് അങ്ങ് എടുക്കും. ഇപ്പം ആണെങ്കിൽ കുടുംബ വീട്ടിൽ പോലും ആരുമില്ല, ആർക്ക് കൊടുക്കാനാ? രണ്ട് ദിവസം വെച്ചിരുന്ന് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി കൂട്ടുക തന്നെ. ഞാൻ ഫ്രിഡ്ജിൽ വെക്കത്തില്ല, കറികളൊന്നും തന്നെ ഫ്രിഡ്ജിൽ വെക്കാറേ ഇല്ല. ബാക്കി വരുവാണെങ്കിലും അത് അടുപ്പിലോട്ട് വെച്ചിട്ട് ഒന്ന് ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വെക്കും. അപ്പം നമുക്ക് നമ്മുടെ മധുചേട്ടനും കപ്പ വലിയ ഇഷ്ടമാണ്, ഇവിടെ ഇദ്ദേഹത്തിനും വലിയ ഇഷ്ടമാണ് കപ്പ. അപ്പം ഞാനൊരു കപ്പയെ മുറിച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചേർത്ത് ചേർത്ത് വെച്ചതാ കേട്ടോ. ബാക്കി കൂടി മുറിച്ചെടുക്കുകയാണേ. എന്നിട്ട് നമ്മൾ ഈ കപ്പയൊക്കെ ഒന്ന് പുഴുങ്ങിയിട്ട് കണ്ട നിങ്ങളെ ഒന്നുകൂടെ കാണിക്കാം. നമ്മുടെ മീൻകറി കണ്ടോ, അങ്ങോട്ട് പാത്രത്തിലോട്ട് വിളമ്പുവാണേ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ പോസിറ്റീവായിട്ട് ജീവിക്കുന്ന കാര്യത്തെക്കുറിച്ച്. നമുക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. ആ എല്ലാ ഉറക്കക്ഷീണങ്ങളും മാറ്റി അവിടോട്ട് വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് സട കുടഞ്ഞങ്ങോട്ട് എഴുന്നേക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ കൊണ്ട്, നമ്മുടെ ജന്മം കൊണ്ട് നമ്മളെന്തിനാ സത്യത്തിൽ ഈ ഭൂമിയിൽ വന്നത്?
ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളൊക്കെ ചെയ്ത് നമുക്കങ്ങ് ജീവിച്ചു. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാലും നമ്മളെക്കുറിച്ച് ഓർക്കാൻ, നമ്മൾ ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന് തെളിവ്, അതൊക്കെ നമ്മൾ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് നാളെങ്കിലും ആൾക്കാരുടെ മനസ്സിൽ നമ്മളുടെ ഓർമ്മകളിരിക്കും. അല്ലേ നമ്മളെക്കുറിച്ച് ആഹാ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നല്ലോ എന്ന് വിചാരിക്കും. ഞാനിപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? Saji's Homecafe, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാലും എത്ര തലമുറകൾ കഴിഞ്ഞാലും യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവം നിലവിലുണ്ടോ, എൻ്റെ ആ ചാനൽ അവിടെ കാണും. ഞാൻ മരിച്ചു പോയാലും നിങ്ങളുടെയൊക്കെ മക്കൾക്കും ആരെല്ലാം ജീവിച്ചിരിക്കുന്നോ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ കിട്ടിയാലോ, അപ്പം കിടക്കട്ടെന്നേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇച്ചിരി ലെങ്തായാലും ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഫുഡൊക്കെ എല്ലാം വിളമ്പി, കപ്പ പുഴുങ്ങിയത്, നമ്മുടെ അയല കറി വെച്ചത്, മാമ്പഴ പുളിശ്ശേരി, പിന്നെ നമ്മുടെ ഇന്നലത്തെ കുറച്ച് ഒരു അയല എടുത്ത് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഇപ്പം നമ്മൾ കായയുടെ കൂടെ കഴിച്ചത് കേട്ടോ. ഇത് തീരത്തില്ലല്ലോ, എന്ത് ചെയ്യാൻ. നല്ല അടിപൊളി മാങ്ങാച്ചാറ്, മീൻ പൊരിച്ചത്. ഇത് ഇന്നലെ ഇച്ചിരി തീയൽ വെച്ചായിരുന്നു, ഒരു കൊതിയായിരുന്നു. ഇച്ചിരി ചക്കക്കുരു മുരിങ്ങയ്ക്കായും ഒക്കെ കൂടിയിട്ട് തീയലും വെച്ചിട്ടുണ്ട്. അത് മധുചേട്ടനും വേണ്ടിയിട്ട് ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. അതൊന്നും വളിക്കുന്ന ഞാൻ ഫ്രിഡ്ജിൽ വെക്കത്തില്ല, ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും വളിപ്പ് തട്ടാതെ. വളിപ്പെന്ന് പറഞ്ഞാൽ അറിയാമോ, ഈ കേടാകത്തില്ലേ, അതിന് നമ്മുടെ നാടൻ ഭാഷയാണേ അയ്യോ കറി വളിച്ചതാണല്ലേ, ചീനി വളിച്ചതാണല്ലേ, ചോറ് വളിച്ചതാണെന്ന് പറയും കേട്ടോ. ഞങ്ങളുടെ നാടൻ ഭാഷയാണേ. അപ്പം നമ്മൾ കേടാ, ഇപ്പോൾ എല്ലാവരും ഫാഷനിൽ പറയത്തില്ലേ കേടായി എന്ന് പറയത്തില്ലേ, അങ്ങനെയല്ല, വളിച്ചു പോയി എന്ന് പറയും. അപ്പോൾ അതാ ഞാൻ ഇവരെ ചോറ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഇവരിവിടെ തകൃതിയായിട്ട് ജോലിയാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ ഇതിലുള്ളതുണ്ടല്ലോ, അഞ്ചും നാലും മൂന്നും പത്തും പന്ത്രണ്ടും, പന്ത്രണ്ടൊക്കെ രണ്ട് ഇതിലായിട്ടാണ്. ആറ് ചോദിച്ചവർക്ക് മൂന്നെണ്ണത്തിൻ്റെ വെച്ചാൽ, കാരണം നമുക്ക് ബൈൻഡ് കിട്ടാനില്ല കേട്ടോ. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ അന്വേഷിച്ച് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ ബൈൻഡ് ഈ കാർട്ടൺ ഉണ്ടാക്കുന്ന കമ്പനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പം ഞങ്ങൾ പലയിടത്തും ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം അതേണ്ട ഇവരിങ്ങനെ ഇരുന്ന് പണിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ഞാനിവിടെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്കാണേ കുറച്ച് മാങ്ങ അരിഞ്ഞ് എൻ്റെ ശാലുക്കുട്ടന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അച്ചാറ് വിടണം. അപ്പോൾ ഇവരിതെല്ലാം പാ കണ്ടോ, ഞാനവിടെ ചോറെല്ലാം അടച്ചു വെച്ചു, അല്ലാതെ നടക്കത്തില്ല. ഇവരുടെ പണികൾ തീരാതെ ഇവർ വരില്ല. പക്ഷെ ഞാൻ അവിടെ നോക്കി നിൽക്കുന്നില്ല, എനിക്ക് എൻ്റെ ജോലികളുണ്ടല്ലോ. ഞാൻ ചോറും കറികളും ഒക്കെ വിളമ്പി ഇവിടെ അടച്ചു വെച്ചിട്ട് ഞാൻ എൻ്റെ തട്ടകത്തിലേക്ക് അടുക്കളയിലേക്ക് പോയിട്ട് എനിക്ക് എൻ്റെ കൊച്ചിന് കൊടുത്തു വിടാൻ കുറച്ച് മാങ്ങ അച്ചാറിടണം. അതിനുള്ള ഞാൻ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതും നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പഞ്ചസാര ഉപ്പ് ഇട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ. ഞാനൊരു കുറച്ച് മാങ്ങ ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിന് ആവശ്യമായ ഉപ്പ് തണ്ട അങ്ങോട്ട് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാര, സാധാരണ നമ്മളെല്ലാവരും ഉപ്പ് മാത്രമല്ലേ ഇടത്തുള്ളൂ. അപ്പം ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു രണ്ടോ മൂന്നോ സ്പൂണ് പഞ്ചസാര കൂടി, ഇച്ചിരി പുളിയുണ്ട് ഈ മാങ്ങയ്ക്ക്, അപ്പം നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി ഉപ്പിനൊപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇളക്കി ഇതിവിടെ വെക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെയൊന്ന് അച്ചാറിട്ട് നോക്കണം കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തതയുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മൾ പഞ്ചസാരയും ഉപ്പും കൂടി പുരട്ടി അങ്ങോട്ട് മാറ്റി വെക്കാൻ പോവുക. നമ്മുടെ മാങ്ങ അച്ചാറിട്ട് ഇങ്ങനൊന്ന് അച്ചാറിട്ട് നോക്കൂ, അടിപൊളിയാണേ. ഉപ്പും പഞ്ചസാരയും തിരുമ്മി നമ്മൾ മാറ്റി വെക്കുകയാണ്. കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ, ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൽ നിന്നും വെള്ളം ഊറി ഇറങ്ങും. ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ വിളഞ്ഞതുകൊണ്ട് വിളയാത്തത് കൊണ്ട് രണ്ട് സൈസ് മാങ്ങയും ഉണ്ട്. നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ മാങ്ങ നല്ല സൂപ്പറായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറി ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം നമ്മൾ അതൊരു പിന്നെ സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ആ വെള്ളം ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇത് നമുക്ക് വേണം, ഇത് കളയരുത് കേട്ടോ. ഇതൊഴിച്ചിട്ടാണ് നമ്മൾ ഇത് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ നല്ലെണ്ണയിലാണ് അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നത്. വെളിച്ച എളുപ്പം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഉലുവയൊക്കെ ഇട്ട് സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ ഇതിൽ ഇച്ചിരി പഞ്ചസാരയും ഉപ്പും പുരട്ടി വെച്ചു എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെയാണ്. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അപ്പം നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ധൈര്യമാണ്. ധൈര്യമില്ലെങ്കിൽ നമുക്ക് ജീവിച്ച് മുന്നേറാൻ പറ്റില്ല, സത്യമാണ്. നമ്മളെ പേടി പേടിച്ച് ഈ പണ്ടുള്ള ഒരു പണ്ട് നമ്മൾ പറയത്തില്ലേ, നാടൻ ഭാഷ പറഞ്ഞ പേടിത്തൂറികളായ തീർന്ന് കഥ. അവിടം കൊണ്ട് നമ്മളിങ്ങനെ ജീവച്ഛവങ്ങളെ പോലെ ജീവിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയാകാതെ ജീവിതത്തെ നല്ല ധൈര്യത്തോടെ എന്തും നേരിടാനുള്ള ഒരു ചങ്കൂറ്റത്തോടെ അങ്ങോട്ട് ജീവിക്കുക. നന്മ വരട്ടെ തിന്മ വരട്ടെ, ജീവിതത്തിൽ നന്മയും തിന്മയും കൂടി കൂടിക്കുഴഞ്ഞതാണ് ജീവിതം. സന്തോഷങ്ങളും പിന്നെ എന്താ സൗഭാഗ്യങ്ങളും മാത്രമായിട്ട് ആർക്കും കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ പലരെയും കാണുന്നുണ്ട്, ഓ അവരുടെ എന്താ ജീവിതം അടിപൊളിയാണ്, അവർക്കെന്താ പണത്തിന് കുറവുണ്ടോ, മണിമാളിക, കാറ്, ബംഗ്ലാവ്. പക്ഷെ അവരുടെ ജീവിതം അവരുടെ അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിൽ മാത്രം അവർക്ക് മാത്രമേ അറിയാവൂ അതെന്താണെന്നുള്ളത്. എന്ന് പറഞ്ഞ പോലെ അതൊന്നും കണ്ടിട്ട് അക്കരപ്പച്ച കണ്ടിട്ട് അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ എന്ന് ചിന്തിക്കരുത്. നല്ല ധൈര്യത്തോടെ എന്ത് നേരിടാനുള്ള ഒരു ചങ്കൂറ്റം നമുക്കുണ്ടെങ്കിൽ നമുക്ക് നല്ലത് നല്ല ജീവിതത്തിൽ നല്ല ഒരു എന്താ പറയുന്ന ഒരു വിജയം കൈവരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഒരു എന്തെങ്കിലും ആയി തീരണമെന്നുള്ള ഒരു ഐഡിയ നമ്മുടെ മനസ്സിൽ വരുവാണെങ്കിൽ അതെല്ലാവരും ഒന്നും അംഗീകരിച്ച് തരില്ല. അവ എല്ലാവരും അംഗീകരിച്ച് തരുമെന്നുള്ള ആ ഒരു മോഹം അല്ലെ ഒരു മിഥ്യാധാരണ അത് ആദ്യം എടുത്ത് കളയുക. നമ്മൾ നൂറ് ശതമാനം വിജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യത്തിൽ മറ്റുള്ളവർ നമ്മളെ പിന്തിരിപ്പിക്കാനേ ശ്രമിക്കത്തുള്ളൂ. അതുകൊണ്ട് എന്ത് വേണം, നമ്മൾ ഒറ്റയ്ക്ക് പൊരുതി അങ്ങോട്ട് മുന്നേറണം. ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും എല്ലാം നമ്മൾ അനുഭവിക്കുന്ന അതേ തീവ്രതയിലൊന്നും ആരും കാണില്ല. നമ്മൾ അനുഭവിക്കുന്ന ആ തീവ്രത നമുക്ക് മാത്രമുള്ളതാണ്. അത് മറ്റൊരാളോട് പറഞ്ഞാൽ ആ ആൾ നമ്മളാ നമ്മുടെ ആ ഫീലിങ്സോട് കൂടി കാണില്ല, കേൾക്കില്ല. അപ്പം അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക.
നമ്മുടെ ചുറ്റുമുള്ള ആരും തന്നെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. എല്ലാവരും നമ്മളെ പിന്തുണയ്ക്കില്ല, സപ്പോർട്ട് ചെയ്യില്ല. അത് സത്യമാണ്. നമ്മുടെ വിജയങ്ങളിൽ അവരാരും സന്തോഷിക്കില്ല. നമുക്ക് നമ്മളേ ഉള്ളൂ. ഒറ്റയ്ക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒറ്റയ്ക്ക് പറക്കുന്ന പക്ഷിയുടെ ചിറകുകൾക്ക് നല്ല ബലമാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അതിനെ താങ്ങി നിർത്താൻ, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ, മുന്നോട്ട് പറക്കാനൊക്കെയുള്ള ശക്തി ആ ചിറകുകൾക്കുണ്ട്. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാൻ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ വിചാരിക്കുമോ നമ്മളില്ലെങ്കിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാകാതെ നമുക്ക് നമ്മളായി തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാ കാലത്തും നമ്മളെ ആര് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയേ വേണ്ട. അപ്പോൾ സമയം പാഴാക്കാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയം കൈവരിക്കാം. ഉദാഹരണം ഞാൻ എന്നെ തന്നെ പറയാം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എന്നെ പുച്ഛത്തോടു കൂടി നോക്കിയവരുണ്ട്, മാറിയിരുന്ന് പലതും പറഞ്ഞവരുണ്ട്. ആരെങ്കിലും നമ്മുടെ അകന്ന ബന്ധത്തിലുള്ള ആരെങ്കിലും പറയും, അയ്യോ Saji's Homecafe നല്ല അടിപൊളിയായിട്ട് നല്ല വീഡിയോസ് ആണല്ലോ, നന്നായിട്ട് കയറുന്നുണ്ട്, ഓ വേറെ ജോലിയൊന്നുമില്ല, വെറുതെ ഇരുന്നു എന്തൊക്കെയാ പറയുന്നത്. ഈ പറയുന്നവർ നമ്മളോട് വന്ന് പറഞ്ഞു തരും. അപ്പം നമുക്ക് ഈ പറഞ്ഞ വ്യക്തിയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ അങ്ങോട്ട് മോന്ത പിടിച്ചിട്ട് തറയിലിട്ട് ഒരയ്ക്കാൻ തോന്നുന്നു സത്യം പറഞ്ഞാൽ. ആ അവരുടെ മുന്നിലുണ്ടല്ലോ മൂന്നര മാസം കൊണ്ട് മോണിറ്റൈസേഷൻ കിട്ടി. ഒരു വർഷം തികയുന്നതിന് മുമ്പേ പിന്നെ സിൽവർ പ്ലേ ബട്ടൺ വാങ്ങിച്ചു. ഇനിതാ ജൈത്രയാത്ര തുടരുകയാണ്. അഹോരാത്രം ഞാൻ കഷ്ടപ്പെടുകയാണ്. എന്തിനാണ്? എനിക്ക് സുഖമായിട്ട് തിന്ന് സുഖിച്ച് എവിടെയെങ്കിലുമൊക്കെ കറങ്ങി എൻ്റെ മക്കളോടൊപ്പം അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റോടൊപ്പം സുഖമായിട്ട് എനിക്ക് ജീവിക്കാം. പക്ഷേ എൻ്റെ മനസ്സിന് കിട്ടുന്ന ഈ ഒരു സന്തോഷമുണ്ടല്ലോ, എനിക്ക് കിട്ടുന്ന സോഷ്യൽ അസറ്റാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം ഞാൻ ഈ എന്നെ പരിഹസിച്ചവരുടെ മുന്നിൽ, എന്നെ പിന്നെ പുച്ഛത്തോടു കൂടി നോക്കിയവരുടെ മുന്നിൽ ഞാൻ പകുതി വഴിക്ക് ഇട്ടിട്ട് പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇവിടം വരെ എത്തില്ലായിരുന്നു. ഇതെൻ്റെ വിജയം തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നു, ഒറ്റയ്ക്ക് എഡിറ്റ് ചെയ്യുന്നു, ഒറ്റയ്ക്ക് ടാഗും ടൈറ്റിലും ഓരോ വീഡിയോയ്ക്കും നമ്മൾ തംബ്നെയിൽ സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഇതിന് ക്യാപ്ഷൻ കൊടുക്കണം. ഇതെല്ലാം രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് ചെയ്ത് വിജയിച്ച വിജയം തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. വെറുതെ വിഡിത്തം വിളിച്ച് പറയില്ല. നല്ലതുപോലെ പഠിച്ച് നോട്ട് തയ്യാറാക്കി രാത്രിയിൽ ഉറക്കം ഒഴിഞ്ഞിരുന്നിട്ടാണ് ഞാൻ ഓരോ വീഡിയോകളും ചെയ്യുന്നത്. അപ്പം നമ്മളെ പരിഹസിക്കാനും ഇടിച്ച് താഴ്ത്താനും പുച്ഛത്തോടെ നോക്കാനും വരുന്നവരുടെ മുന്നിൽ ഞാൻ പോടാ പുല്ലേ പോയി പണി നോക്കാൻ പറയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.